Hello, welcome back to our YouTube channel. ഇന്ന് നമ്മുടെ വീഡിയോ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതാ ഈ ഒരു ടോപ്പ് കണ്ടോ,
ഇതിൻ്റെ ഈ ഒരു കീറിയ പോർഷനെ എങ്ങനെയാണ് നമ്മളിതാ ഇതുപോലെ പുതുമയോടെ പഴയ രീതിയിലേക്കാക്കി മാറ്റിയെടുക്കുന്നത് എങ്ങനെയാണെന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ടോപ്പിൻ്റെ ബാക്കിലാണ് ഇങ്ങനെ ഒരു കീറൽ വന്നിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ടിൻ്റെ ടോപ്പാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി കൊണ്ടുവന്നിട്ട് പറഞ്ഞു ബസ്സിൽ കയറിയപ്പോൾ ഉടക്കി കീറി, എന്തെങ്കിലും ഒന്ന് ചെയ്തു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ പരീക്ഷണാർത്ഥം പരിപാടി തുടങ്ങി. സക്സസ് ആയാലും ഇല്ലെങ്കിലും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. കാരണം ഇതിൻ്റെ പരിണിത ഫലം എന്താണെന്ന് നിങ്ങളറിയണം. ആദ്യം ഇതിൻ്റെ കട്ടിങ്സിൽ ഇങ്ങനെ ഇങ്ങനെ പിരിഞ്ഞിരിക്കുന്ന നൂലിനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കട്ടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. തീരെ ക്വാളിറ്റി ഇല്ലാത്ത പ്ലാസ്റ്റിക് കവർ ഉപയോഗിക്കരുത്. ഇനി എത്രയാണോ ആ തുണിയുടെ കീറൽ അതിനേക്കാളിലും ഒരു അര ഇഞ്ച് കൂടെ വലിപ്പം കൂടുതലുള്ള ഒരു തുണിയുടെ പീസ് എടുക്കുക. ഇതൊരു കോട്ടൺ ക്ലോത്ത് ടോപ്പ് ആയതുകൊണ്ട് ഞാനിതൊരു കോട്ടൺ തുണിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ എടുത്ത ആ പ്ലാസ്റ്റിക് കവർ എടുത്ത കോട്ടൺ ക്ലോത്തിനെക്കാളിലും ഒരു അര ഇഞ്ച് കൂടുതൽ വലിപ്പത്തിന് കട്ട് ചെയ്തെടുക്കുക. അടുത്ത് നമുക്ക് വേണ്ടത് ഒരു A4 size പേപ്പറാണ്. ബട്ടർ പേപ്പർ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. തുണി കീറിയ പോർഷൻ്റെ അടിയിലായിട്ട് ആദ്യം പേപ്പർ വിരിക്കുക. അതിൻ്റെ മുകളിലേക്ക് ആ കോട്ടൺ ഷീറ്റ് വെച്ച് കൊടുക്കുക. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ച് കൊടുക്കുക. അയൺ ബോക്സ് ഏറ്റവും ഹൈ ആയിട്ടുള്ള ഹീറ്റിൽ വെക്കുക കേട്ടോ. അയൺ ചെയ്യാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നന്നായിട്ട് ഹീറ്റ് ചെയ്ത് വെക്കണം കേട്ടോ അയൺ ബോക്സിനെ. ഈ പേപ്പറും കോട്ടണും പ്ലാസ്റ്റിക്കും എല്ലാം ആ കീറലിൻ്റെ നേരെ തന്നെ വരണം, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകാൻ പാടില്ല. ഇനി അതിൻ്റെ മേളിലേക്ക് തുണിയെ നന്നായിട്ട് കറക്റ്റായിട്ട് പിടിച്ച് വെച്ചതിന് ശേഷം വേറൊരു ബട്ടർ പേപ്പറോ A4 size sheet പേപ്പറോ എടുത്ത് ഇതുപോലെ നന്നായിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഹീറ്റ് ചെയ്ത് കൊടുക്കുക. നല്ല പ്രസ് ചെയ്ത് ഹീറ്റ് ചെയ്യണം കേട്ടോ. അടിയിൽ യൂസ് ചെയ്തിരിക്കുന്ന ക്ലോത്തിൻ്റെ കളറ് ഈ ഒരു ക്ലോത്തുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഈ ഒരു കീറലിന് അടിയിൽ വെക്കുന്ന ക്ലോത്തിന് സെയിം കളർ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം ഇതൊരു ഹോളായിട്ടില്ല, ഇത് ജസ്റ്റ് നമുക്കിങ്ങനെ ചേർത്ത് വെച്ച് അയൺ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അയൺ ചെയ്യുമ്പോൾ ഹീറ്റ് കൂട്ടിയിട്ടതായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം കേട്ടോ. അടിയിലൊരു പ്ലാസ്റ്റിക് കവറും മുകളിൽ നല്ല ഹീറ്റായിട്ടുള്ള അയൺ ബോക്സും ഉള്ളതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ച് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഒരു പക്ഷേ നമ്മൾ തുന്നി പിടിപ്പിച്ചതിനെക്കാട്ടിലും നല്ല വൃത്തിയായിട്ടും നല്ല ശക്തിയായിട്ടും അതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. ഇനി അത് എത്ര വലിച്ചാലും വരില്ല കേട്ടോ. നല്ല ശക്തിക്ക് വലിച്ചാലും അവിടെ നിന്ന് കീറി വന്നിട്ടൊന്നുമില്ല. ഉറപ്പായിട്ടും ഇത് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.